അതെ, ചൂടെന്ന് പറഞ്ഞാൽ എന്നാ ചൂടാണെന്നേ, സഹിക്കാൻ മേല. ഇതാണ് ഇപ്പോൾ കേരളത്തിലെ സംസാര വിഷയം. ഈ ചൂടിനെ വെല്ലാൻ പല പൊടിക്കൈകളും പലരും പരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ കേട്ടോ, ഈ ചൂടത്ത് മഴ പെയ്യുന്ന ഒരിടമുണ്ട്. ജ്യോതിസ് എന്നു പേരുള്ള വീട്ടിൽ പൊള്ളുന്ന വേനലിലും കുളിരേകി മഴ പെയ്യും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പെയ്യിക്കും ഇവിടെ. ഒപ്പം നല്ല തണുപ്പും. സംഗതി നടത്തിയത് പ്രകൃതി സ്നേഹിയായ ഇവിടുത്തെ ഗൃഹനാഥൻ രഞ്ജിത്ത് രാമൻപിള്ളയുടെ ഐഡിയയാണ്. വർഷങ്ങൾക്ക് മുമ്പ് രഞ്ജിത്തിന്റെ മനസ്സിൽ ഈ ഐഡിയ ഉണ്ടായിരുന്നു. എന്നാൽ അടുത്തിടെ കണ്ട ഒരു വീഡിയോ കൃത്രിമ മഴ പെയ്യിക്കാൻ കൂടുതൽ പ്രചോദനം നൽകി. കിണറ്റിൽ നിന്നും വെള്ളം മോട്ടോർ സംവിധാനം വഴി നേരിട്ട് സ്പ്രിംഗ്ലറിൽ എത്തിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. സ്പ്രിംഗ്ലർ സ്പ്രേ കൊണ്ട് തൊട്ടടുത്ത വൃക്ഷങ്ങൾക്കും സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും ധാരാളം വെള്ളം കിട്ടും. മാത്രവുമല്ല, മുറ്റത്ത് വീഴുന്ന വെള്ളം മണ്ണിൽ പതിച്ച് കിണറിലേക്ക് തന്നെ എത്തും.
ആദ്യമായിട്ട് നമ്മുടെ സോളാർ പാനൽ നമ്മൾ ഒരു കൊല്ലം മുമ്പ് വെച്ചിരുന്നു. അപ്പോൾ അന്ന് മുതലേ ഇതിൻ്റെ മുകളിൽ കയറി ഇത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, പാത്ത് വേക്ക് ഉണ്ടാക്കണമെങ്കിലും വെയിറ്റ് കൂടുതലുള്ള ആൾക്കാർ മുകളിൽ കയറുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അന്ന് മുതലേ ഒരു ഓട്ടോമാറ്റിക് വാഷ് അവിടെ ഒരു സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്യണമെന്ന് മനസ്സിൽ ആലോചിച്ചിരുന്നു. പിന്നെ അതിങ്ങനെ മനസ്സിൽ കിടന്നു, അതൊന്നും വർക്കൗട്ടായില്ല. പിന്നെ ഓരോ തിരക്കിൽ വന്ന് പെട്ടു. ഇപ്പൊ എനിക്ക് കറക്റ്റായിട്ടുള്ള ഒരു പ്ലംബറെ കിട്ടി എന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം.
ഈ ഐഡിയ രഞ്ജിത്തിന്റെ ആയിരുന്നോ?
ഐഡിയ എൻ്റെയാണ്. ഈ പ്ലംബറുടെ ഹെൽപ്പും ഉണ്ടായിരുന്നു. അത് നമുക്ക് അജാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആള് നമ്മൾ പറയുന്നത് കേട്ട് ചെയ്യാൻ തയ്യാറുള്ള ഒരാളായിരുന്നു. അപ്പോൾ ആളുടെ സജഷനും എൻ്റെ സജഷനും കൂടി ഞങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് വർക്കൗട്ട് ചെയ്തെടുത്തത്.
ഇപ്പൊ ഈ വേനൽക്കാലത്ത് ഇപ്പൊ ഈ ഇത് വെക്കുമ്പോൾ മഴ പെയ്യുമ്പോൾ എങ്ങനെയുണ്ട് വീട്ടിലെ അവസ്ഥ?
വീട്ടിൽ മൊത്തത്തിൽ ഇവിടെ നിങ്ങൾ കണ്ട പോലെ മരങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു പ്രകൃതി സ്നേഹിയാണ്. ആരും മരം വെട്ടരുതെന്നൊക്കെ പറയുന്ന ആളാണ്. ഞാനിവിടെ ഫ്രണ്ടിൽ കോംപ്ലക്സ് കൊണ്ടുവന്നപ്പോൾ അവർ മരം മുറിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് അത് ചെയ്യരുത്, നിങ്ങൾക്ക് തണൽ കിട്ടും, ആയിരത്തി രണ്ട് ദിവസത്തെ പരസ്യത്തിന് മാത്രമേ അത് ഉപകരിക്കൂ എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അല്ലാതെ തന്നെ ഇവിടെ ആൾക്കാർ വരുമ്പോൾ പറയാറുണ്ട്, ഇവിടെ ഒരു തണലുണ്ട്, സുഖമുണ്ട് എന്നൊക്കെ പറയാറുണ്ട് കയറി വരുമ്പോൾ. അതിലുപരിയായിട്ട് വെള്ളം ചൂട് ഈ കൊല്ലം നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ വന്ന് കയറുമ്പോൾ വീട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥ വരരുതല്ലോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ചെടികൾക്കും മരങ്ങൾക്കും ഭൂമിക്കും മൃഗങ്ങൾക്കൊക്കെ. അപ്പോൾ അവർക്കും ഈ ഇതൊരു സുഖകരമായിട്ടുള്ള അനുഭവമാണ്.
എന്തായാലും കനത്ത വേനലിൽ രഞ്ജിത്തിന്റെ വീട്ടിൽ എന്നും തണുപ്പാണ്. കൃത്രിമ മഴ പദ്ധതിക്ക് രഞ്ജിത്തിന് ധൈര്യം നൽകിയത് ഭാര്യ സരിതയാണ്.
എൻ്റെ ഭാര്യ സരിത, മകൻ ജഗന്നാഥ്, അവരും കൂടെ നിന്നു എല്ലാ കാര്യങ്ങൾക്കും.
ഉം.
നമ്മൾ ഡിസ്കഷനിലും എങ്ങനെയൊക്കെയാ വേണ്ടതെന്നും എവിടെയൊക്കെയാ വേണ്ടതെന്നും ഞങ്ങൾ പല പ്രാവശ്യം വെച്ച് നോക്കി.
മറ്റേ ഇത് തികയാണ്ട് വരും, വീണ്ടും പോയി മേടിക്കും, അവിടെ വെച്ച് നോക്കും, ഇവിടെ വെച്ച് അങ്ങനെ കുറച്ച് നമ്മൾ ഒരു ഏഴെട്ട് ദിവസത്തെ പ്രയത്നമുണ്ട്.
ഇത് കേട്ടറിഞ്ഞ ആളുകൾ ആളുകൾ വരുന്നുണ്ടോ? ഇത് കേട്ടറിഞ്ഞ് ഇല്ലെങ്കിൽ രഞ്ജിത്ത് വെച്ചത് കണ്ടിട്ട് വല്ല മറ്റുള്ളവർ വെക്കുക അതെല്ലാം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ വെച്ചിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ.
ഉം.
നമ്മുടെ ആൾക്കാരൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
ഉം.
ഇപ്പൊ റാഫി അറിഞ്ഞ പോലെ തന്നെ ആൾക്കാരൊക്കെ അറിഞ്ഞു വന്നപ്പോ റാഫിന്ന് വിളിച്ചപ്പോഴും ഞാൻ ഞെട്ടി പോയി, എന്തിനാ എന്നെ കളിയാക്കി വിളിച്ചാണോ ഞാൻ വിചാരിച്ചത് ഇത് ഷൂട്ട് ചെയ്യാൻ വരുമെന്ന് അറിഞ്ഞപ്പോ.
ഉം.
എന്തായാലും നല്ല കാര്യം നമ്മൾ ചെയ്തത്. നിങ്ങള് കൗമുദി പോലത്തെ ഒരു ചാനൽ ഇതിനകത്ത് ചെയ്യുമ്പോൾ വേറെ പല ആൾക്കാർക്കും ഇതൊരു പ്രയോജനം കിട്ടും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എന്നോട് ഇന്നലെ എൻ്റെ ഒരു കസിൻ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവര് ചോദിച്ചു, ഈ വെള്ളം വേസ്റ്റ് ആയി പോവില്ലേ, ഇത് റീസൈക്കിൾ ആവില്ലേ എന്ന് ചോദിച്ചു. അപ്പോ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, ഫ്ലാറ്റ് പോലത്തെ ഒരു സെറ്റപ്പിലൊക്കെ ആണെങ്കിൽ വെള്ളം വേസ്റ്റ് ആയി നമ്മൾ പുറത്തേക്ക് ഒഴുകി കളയും. പക്ഷേ ഇത്തിരി സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളം തന്നെ മഴക്കുഴിയൊന്നും വേണ്ട, ഈ വെള്ളം ഇവിടെ മണ്ണിലേക്ക് ഇറങ്ങി നമ്മുടെ കിണറ്റിലേക്ക് തന്നെ ഈ വെള്ളം പോവും. അത് ഓട്ടോമാറ്റിക് റീസൈക്കിൾ ആയിട്ട് വരും. എല്ലാ ദിവസവും ചെടികളും പറമ്പ് നനയ്ക്കുന്ന ആൾക്കാരുടെ വീട്ടിൽ കിണറ്റിൽ എന്നും വെള്ളം ഉണ്ടാവും.
എട്ട് ദിവസം വേണ്ടി വന്ന് കൃത്രിമ മഴ പെയ്ക്കാനുള്ള സംവിധാനം ഒരുക്കാൻ. ഏതായാലും കേരളത്തിൽ ഇനിയും മഴ ലഭിച്ചില്ലെങ്കിൽ മിക്കവരും ഇത്തരത്തിലുള്ള സംവിധാനം തന്നെ ഒരുക്കേണ്ടി വരും.